നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്ന വിഷയം വട്ടിയൂർക്കാവ് മണ്ഡലത്തിനെ കുറിച്ചാണ്. വട്ടിയൂർക്കാവ് മണ്ഡലം ആർക്കായിരിക്കും അടുത്ത പ്രാവശ്യം കിട്ടുക എന്നുള്ളത് വളരെ നിർണായകമായ ഒരു സംഭവമായിരിക്കും. കെ മുരളീധരൻ്റെ മണ്ഡലമായിരുന്നു. ഇപ്രാവശ്യം രാജീവ് ചന്ദ്രശേഖരന് ഭൂരിപക്ഷം കിട്ടി. അപ്പോൾ ഈ പ്രശാന്ത് ഇപ്പോൾ അവിടുത്തെ എം എൽ എ ആണ്. അപ്പോൾ വളരെ ആ മണ്ഡലത്തെ എല്ലാവരും, കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഒറ്റുനോക്കുന്നൊരു മണ്ഡലമാണ്. സോണി, അതിനെ അതിനെ ഈ വിഷയമായിട്ട് സംബന്ധ ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുന്നത് സോണി കല്ലറയ്ക്കലാണ്. സോണി, നമസ്കാരം.
നമസ്കാരം.
സോണി, നമ്മുടെ വട്ടിയൂർക്കാവ് മണ്ഡലം കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഉറ്റുനോക്കിയിരിക്കുന്ന ഒരു മണ്ഡലമാണ്. എല്ലാവർക്കും പ്രതീക്ഷയുള്ള മണ്ഡലം എന്ന് പറയും. അപ്പോൾ എങ്ങനെയാണ് അതിനെ സോണി വിലയിരുത്തുന്നത്?
വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് പുതിയതായി രൂപം കൊണ്ട ഒരു മണ്ഡലമാണ്, നിയമസഭാ മണ്ഡലമാണ്. അവിടെ ആദ്യത്തെ എം എൽ എ എന്ന് പറയുന്നത് കെ മുരളീധരൻ തന്നെയാണ്. കാരണം K Muraleedharan D I C ആയി എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റായി നിന്നിട്ട് കോൺഗ്രസ് ആദ്യകാലത്ത് കോൺഗ്രസിന്റെ കെ പി സി പ്രസിഡന്റ് ആയിരുന്നു. കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയി N C P D I C എന്ന് പറയുന്ന പാർട്ടി ഉണ്ടാക്കി എൻ സി പിയിൽ ചെന്നു. അവിടെ തിരിച്ച് കോൺഗ്രസിലേക്ക് വന്നപ്പെട്ട് വന്നിട്ട് ആദ്യമായിട്ട് മത്സരിക്കുന്ന ഒരു സീറ്റാണ് വട്ടിയൂർക്കാവ് എന്ന് പറയുന്നത്. അത് പുതിയതായി രൂപം കൊണ്ടൊരു സീറ്റും കൂടിയാണ്. യു ഡി എഫിന്റെ എല്ലാ നേതാക്കന്മാരും, വളരെയേറെ സീനിയറായിട്ടുള്ള എല്ലാ നേതാക്കന്മാരും ആഗ്രഹിച്ചിരുന്നൊരു സീറ്റും കൂടിയാണ് വട്ടിയൂർക്കാവ്. അന്ന് യു ഡി എഫിന് വലിയ രീതിയിലൊരു മജോറിറ്റി ഉണ്ടായിരുന്നു. അപ്പൊ കെ മുരളീധരൻ അവിടെ വലിയ ഭൂരിപക്ഷത്തോടെ അവിടെ ജയിച്ചു. അന്ന് എതിർത്ത് ചെറിയാൻ ഫിലിപ്പ് ചെറിയാൻ ഫിലിപ്പായിരുന്നു എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നത്. ബി ജെ പിക്ക് അന്ന് വലിയ പ്രാധാന്യമൊന്നും അന്ന് ആരും കൽപ്പിച്ചിരുന്നില്ല. ആദ്യം മുരളീധരൻ എം എൽ എ ആയി. രണ്ടാ ആദ്യത്തെ ടൈം കഴിഞ്ഞ് രണ്ടാമത് അവിടെ മത്സരിക്കുമ്പോഴാണ് അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് ഉണ്ടാകുന്നത്. അന്ന് അവിടെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കുമ്മനം രാജശേഖരൻ രാജശേഖരനായിരുന്നു അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് വന്നത്.
അതെ
ശരിക്കൊരു മത്സരമാണ് വട്ടിയൂർക്കാവിൽ നടന്നത്. മുരളീധരൻ ശരിക്കൊന്ന് വേർത്തു എന്ന് തന്നെ പറയാം. അപ്പോഴാണ് ബി ജെ പിക്കാർക്ക് മനസ്സിലാവുന്നത് തങ്ങൾക്ക് ഇവിടെ ഒരു മജോറിറ്റി ഉണ്ട്, തങ്ങൾക്ക് വേണ്ടി വന്നാൽ ഇവിടെ ജയിക്കാൻ പറ്റുന്നൊരു സീറ്റാണ് വട്ടിയൂർക്കാവ് എന്നുള്ളത്. ഇപ്പോഴെ സംബന്ധിച്ച് പറഞ്ഞാൽ അന്ന് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ തവണ മുരളീധരൻ പാർലമെന്റിലേക്ക് പോയി, ഇവിടെ വടകരയിൽ മത്സരിച്ചു പാർലമെന്റിലേക്ക് പോയതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ അന്നത്തെ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായിരുന്ന പ്രശാന്ത്, എം എ പ്രശാന്ത് ആയിരുന്നു അവിടെ സ്ഥാന സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. അന്ന് ഈ കോവിഡ് കാലത്ത് ഒരുപാട് ജനകീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തി എന്നുള്ള നിലയിൽ തന്നെ ഒരു തിളക്കമാർന്ന ഒരു സ്ഥാനാർത്ഥിത്വത്തെ അവതരിപ്പിക്കാൻ സി പി എമ്മിന് കഴിഞ്ഞു. അതാണ് പ്രശാന്ത് അവിടെ മത്സരിക്കുകയും അവിടെ വിജയിക്കുകയും ചെയ്തത്. അപ്പൊ സി പി എമ്മിന് അവിടെ വിജയിക്കാൻ പറ്റിയൊരു സീറ്റാണെന്ന് വട്ടിയൂർക്കാവെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ കോൺഗ്രസിലെ സ്ഥാനാർത്ഥിയെ ബഹുദൂരം പിന്നിലാക്കിയാണ് അവിടെ പ്രശാന്ത് വിജയിച്ചത്. അപ്പം ബി ജെ പിക്ക് രണ്ടാം സ്ഥാനം നേടിക്കൊടുത്തൊരു സീറ്റാണ് വട്ടിയൂർക്കാവ്. കോൺഗ്രസിലെ മുരളീധരൻ അവിടെ രണ്ട് തവണ മത്സരിച്ച് വിജയിച്ച സീറ്റാണ്. ഇപ്പൊ സി പി എമ്മിലെ പ്രശാന്ത് അവിടെ വിജയിച്ചിരിക്കുന്നത്. ആര് ജയിക്കുമെന്നുള്ളൊരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. എന്നാലും മൂന്ന് പാർട്ടിക്കും അവിടെ ഒരു മജോറിറ്റി ഉണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഈ കെ മുരളീധരൻ ഈ വട്ടിയൂർക്കാവിൽ മത്സരിച്ചാലും അത് വിജയം അത്ര അനായാസമൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. മറുവശത്ത് ഞാൻ കാണുന്നത് ബി ജെ പി അവിടെ നല്ലൊരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചേക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരെ പോലെ ഒരാൾ അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വരാ വരാനുള്ള സാഹചര്യം എല്ലാ സാഹചര്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്.
അല്ല, രാജീവ് ചന്ദ്രശേഖർക്ക് ഭൂരിപക്ഷം നല്ല ഉണ്ടായിരുന്നു അവിടെ ഇപ്രാവശ്യം എം പി ആയിട്ട് മത്സരിച്ചപ്പോൾ.
അല്ല, രാജീവ് ചന്ദ്രശേഖരൻ നല്ലൊരു വോട്ട് അവിടെ പിടിച്ചു. കാരണം ശശി തരൂർ ആയതുകൊണ്ട് മാത്രമാണ് അവിടെ ശശി തരൂരിന് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കാൻ സാധിച്ചത്. വേറെ ഏത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നെങ്കിലും രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ചിരുന്നേനെ എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. പക്ഷേ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു നേതൃത്വം വഹിക്കാനായിട്ട് രാജീവ് ചന്ദ്രശേഖർ ഇറങ്ങിയാലും അത്ഭുതപ്പെടാനില്ല. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അത് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലായിരിക്കും മത്സരിക്കുമെന്നുള്ളത് തന്നെയാണ്. അങ്ങനെ വന്നാൽ ഒരു തീപാറുന്ന മത്സരമായിരിക്കും വട്ടിയൂർക്കാവിൽ സംഭവിക്കാൻ പോകുന്നത്. കെ മുരളീധരൻ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാകും. ബി ജെ പിയുടെ പിന്തുണ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ രാജീവ് ചന്ദ്രശേഖരൻ വരും. ഒപ്പം തന്നെ നിലവിലെ എം എൽ എ പ്രശാന്ത് തന്നെയായിരിക്കും അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാകാൻ പോകുന്നത്.
മൂന്ന് പാർട്ടികളും പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലം എന്ന രീതിയിൽ അപ്പം അന്തർധാരകളൊന്നും ഉണ്ടാകാൻ, ഇവർ മൂന്ന് പേരുമാണ് വരുന്നതെങ്കിൽ അന്തർധാരകൾ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. യഥാർത്ഥത്തിലുള്ള ജനാധിപത്യം, യഥാർത്ഥത്തിൽ രാഷ്ട്രീയം നോക്കി ആൾക്കാർ വോട്ട് ചെയ്യും. എന്തെങ്കിലും അന്തർധാരകൾ ഉണ്ടായാൽ ഈ പ്രശാന്തിനെയൊക്കെ മാറ്റി പകരം ആളിനെ വെക്കുകയോ അല്ലെങ്കിൽ കർണ പിന്നെ മുരളീധരനെ മാറ്റി വേറെ ആളിനെ വെക്കുകയോ ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണേണ്ടി വരും.
ഇല്ല, അങ്ങനെ ഒരു സാഹചര്യം തിരുവനന്തപുരത്ത് നടക്കാൻ സാധ്യതയില്ല. ഇപ്പം എല്ലാ സംവിധാനം, ഇപ്പൊ യു ഡി എഫ് സംവിധാനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവിടെ ഏറ്റവും ഒരു മികച്ച സ്ഥാനാർത്ഥിയായിട്ട് പറയാൻ പറ്റുന്ന കെ മുരളീധരൻ തന്നെയാണ്. മറിച്ച് ഒരാൾ അവിടെ മത്സരിച്ചാൽ ആ ഒരു മത്സരം നടത്താൻ സാധിക്കില്ല. ഇപ്പൊ രമേശ് ചെന്നിത്തല വന്നാൽ പോലും നടക്കില്ല. ഇപ്പൊ വി ഡി സതീശൻ മത്സരിച്ചാൽ പോലും വലിയ അത്ഭുതമൊന്നും അവിടെ സംഭവിക്കാൻ പോകുന്നില്ല. അവിടെ യു ഡി എഫിന് പറ്റിയ സ്ഥാനാർത്ഥി കെ മുരളീധരൻ തന്നെയാണ്. ബി ജെ പിക്ക് പറ്റിയ സ്ഥാനാർത്ഥി ഈ രാജീവ് ചന്ദ്രശേഖരെ പോലെയുള്ള ഒരാൾ തന്നെ വേണം. നേരത്തെ കുമ്മനം രാജശേഖരനായിരുന്നു, പക്ഷെ അദ്ദേഹത്തിന് പ്രായമായി, ഇനി പഴയ ഒരു സ്വാധീനം അവിടെ പുലർത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷെ രാജീവ് ചന്ദ്രശേഖരൻ മികച്ച സ്ഥാനാർത്ഥിയാണ്, വിജയസാധ്യതയുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ എം എൽ എ പ്രശാന്ത്, പ്രശാന്തിനെ അവോയ്ഡ് ചെയ്തുകൊണ്ട് വേറൊരു സ്ഥാനാർത്ഥി അവിടെ ഇടതുപക്ഷം ചിന്തിക്കുമെന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റത്തില്ല. കാരണം പ്രശാന്ത് തന്നെയായിരിക്കും അവരുടെ സ്ഥാനാർത്ഥിയായിട്ട് വരാൻ പോകുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ പിന്നെ മുന്നണികൾ വളരെ സജീവമാവുകയും ചെയ്യും ഈ ഒരു മത്സരം വരുമ്പോൾ.
ഇല്ല, അങ്ങനെയാണ് ടൈറ്റ് മത്സരങ്ങളാണ് ഉണ്ടാവേണ്ടത്. അതാണ് ഒരു ഒരു ജനാധിപത്യത്തിന്റെ ഒരു ഭംഗി അത് തന്നെയാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, രാജീവ് ചന്ദ്രശേഖരനെ രാജ്യസഭയിലേക്ക് കൊണ്ടുപോയി മന്ത്രിയാക്കാനുള്ള ഏതെങ്കിലും സാധ്യത കേരള പിന്നെ കേന്ദ്രത്തിലുണ്ടാകുമോ?
ഇല്ല, രാജീവ് ചന്ദ്രശേഖരൻ അങ്ങനെ ബി ജെ പിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ബി ജെ പി പറഞ്ഞ പോലെ ഒരു ഒരു പ്രത്യേക സംവിധാനത്തിൽ പോകുന്നൊരു പാർട്ടിയാണ്. രാജീവ് ചന്ദ്രശേഖരൻ രാജ്യസഭയിലൂടെ മന്ത്രിയായ കേന്ദ്രമന്ത്രിയായ വ്യക്തിയാണ്. എല്ലാ കാലത്തും ഇപ്പൊ കോൺഗ്രസിലെ പോലെ തുടർച്ചയായിട്ട് മന്ത്രിമാരെ പരിഗണിക്കുന്ന ഒരു നയമൊന്നും സി ബി ജെ പിക്കില്ല. ബി ജെ പി ചിന്തിക്കുന്നത് കേരളത്തിൽ ആരെ വെച്ച് തിളക്കമാർന്ന ഒരാളെ ഇറക്കി സീറ്റ് വിജയിപ്പിച്ചെടുക്കാനായിരിക്കും ബി ജെ പിയുടെ ശ്രമം. അത് സംസ്ഥാന നേതാക്കന്മാർക്ക് താല്പര്യമില്ലെങ്കിൽ പോലും ദേശീയ നേതൃത്വം അങ്ങ് താല്പര്യപ്പെടുന്നുണ്ട്. കാരണം മോദിയെ പോലെ അമിത്ഷായുടെ പോലെയുള്ളവരുടെയും വലിയ താല്പര്യമാണ് കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളത്. അപ്പൊ കോൺഗ്രസ് കേരളത്തിൽ അത് എന്ത് ചെയ്യാനായിട്ട് അവര് നോക്ക നോട്ടം വിടും. അതിന് രാജീവ് ചന്ദ്രശേഖരെ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ടൈറ്റ് മത്സരത്തിന് സാന്നിധ്യം വഹിച്ച രാജീവ് ചന്ദ്രശേഖരെ പോലെ ഒരാളെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇറക്കി ഒരു കളി നടത്താൻ അവർ ശ്രമിക്കാതിരിക്കില്ല എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഒരു വിലയിരുത്തൽ.
പക്ഷേ രാജീവ് ചന്ദ്രശേഖർക്ക് ഇപ്പം അവിടെ ജയിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന് വലിയ വലിയ ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ജയിച്ച ഒരു വലിയ പ്രസ്റ്റീജായി മാറിയിരിക്കുകയാണ്. കാരണം പാർലമെന്റ് മത്സരിച്ച് തോറ്റുപോവുകയും ആ മന്ത്രിപദത്തിലേക്ക് ഇപ്പം കേന്ദ്രമന്ത്രിയായിരിക്കേണ്ട ഒരു മനുഷ്യൻ കേന്ദ്രമന്ത്രി അല്ലാതിരിക്കുകയും ചെയ്തു. തിരുവനന്തപുരത്തിനെ വിശ്വസിച്ചെത്തിയ ഒരാളാണ്. പക്ഷേ അവിടെ വലിയ വൻ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇനിയിപ്പം നിയമസഭയിലേക്കുള്ള മത്സരത്തിലും അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തിന് രണ്ടാമതൊരു പരാജയം കൂടി ഏറ്റുവാങ്ങേണ്ടി വരും. അതൊരു വലിയ വൻ പരാജയമാവുകയും ചെയ്യും.
ഇല്ല, തിരുവനന്തപുരത്ത് അദ്ദേഹം വൻ പരാജയം സംഭവിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ബാക്കിയുള്ള എല്ലാ ലോക്സഭാ മണ്ഡലത്തിലും വലിയ മാർജിനിൽ എതിരാളികൾ പരാജയപ്പെട്ടപ്പോൾ, എൽ ഡി എഫിലെ സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടപ്പോൾ തിരുവനന്തപുരത്ത് സംഭവിച്ച അങ്ങനെയല്ല. കേവലം ഒരു ചന്ദ്രശേഖരൻ ആ പ- ആ പതിനയ്യായിരം വോട്ടിന് ആ രീതിയിലാണ് രാജീവ് ചന്ദ്രശേഖർ പരാജയം.
പതിനയ്യായിരം രൂപ.
അതൊരു വലിയ പരാജയമാണെന്ന് പറയാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ. കാരണം കാലാകാലങ്ങളിൽ കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും കയ്യിലായിരുന്നു തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്. കാരണം അവരായിരുന്നു അവിടുത്തെ എം പിമാരായിട്ടിരുന്നുള്ളത്. വി കെ വാസുദേവൻ നായരെ പോലുള്ളവരും കെ കരുണാകരനെ പോലുള്ളവരൊക്കെ ആയിരുന്നു അവിടെ എം പിമാരായിട്ടിരുന്നിട്ടുള്ളത്. ആ സ്ഥാനത്താണ് രാജീവ് ചന്ദ്രശേഖരൻ ഇറങ്ങി, പ്രത്യേകിച്ച് ശശി തരൂര് പിന്നെ പോലുള്ള ഒരാളോട് മത്സരിച്ച് പതിനായിരം പതിനയ്യായിരം വോട്ടിന് തോൽക്കുന്നത്. അത് വലിയൊരു തോൽവിയല്ല, ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന്റെ വിജയം തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹത്തെ പോലുള്ള ഒരാൾ വട്ടിയൂർക്കാവിൽ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ചാൽ ഒരുപക്ഷെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ മുരളീധരൻ ജയിക്കും, മുരളീധരനോട് മത്സരിച്ച് ഈസിയായിട്ട് ജയിക്കുന്നതൊക്കെ കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ഒരു കാഴ്ചപ്പാട് കാണുന്നില്ല. എൽ ഡി എഫിന്റെ പ്രശാന്ത് വലിയ ഇമേജ് ഉള്ള ആളാണെന്നും എൽ ഡി എഫും വിലയിരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഇമേജ് ഉള്ള ആളായിരിക്കും രാജീവ് ചന്ദ്രശേഖരൻ. ബി ജെ പിക്ക് കിട്ടുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായിരിക്കും രാജീവ് ചന്ദ്രശേഖരൻ. വിജയിക്കാവുന്ന ഒരു മണ്ഡലം കൂടിയാണ് വട്ടിയൂർക്കാവ് മണ്ഡലം. പിന്നെ ഒരു കാലത്ത് നമ്മൾ കേട്ട ഒരു കാലത്ത് രാജഗോപാലും നമ്മുടെ ശശി തരൂരും തമ്മിൽ മത്സരിക്കുന്ന സമയത്ത് ആദ്യ സമയത്ത് രാജഗോപാൽ ലീഡ് ചെയ്യുന്നൊരു സ- സ- സംഭവം സംഭവം വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് ലോക്സഭാ മ- തെരഞ്ഞെടുപ്പിൽ. അപ്പം തിരുവനന്തപുരം തൃശ്ശൂർ പോലെ തന്നെ ബി ജെ പിക്ക് വളർച്ച ഉണ്ടാക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് തിരുവനന്തപുരം. അപ്പൊ അതുകൊണ്ട് വട്ടിയൂർക്കാവും ഇതുപോലെ കാര്യം ഞാൻ പറയാം, വട്ടിയൂർക്കാവ് നമ്മൾ ആദ്യകാലത്ത് മുരളീധരൻ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നിന്നാണ് ബി ജെ പി, അവിടുന്നാണ് രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. അപ്പം ആ ഒരു ലെവലില് ഒരു മികച്ച സ്ഥാനാർത്ഥി അവിടെ ബി ജെ പിക്ക് അവതരിപ്പിക്കാൻ പറ്റിയാൽ വിജയസാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരിയായിട്ടും ജനാധിപത്യത്തിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് അന്തർധാരകളില്ലാതെ അതാത് വോട്ടുകൾ അതാത് പെട്ടിയിൽ തന്നെ വീഴുന്ന രീതിയിലാണ് ഒരു ജനാധിപത്യത്തിന്റെ ഒരു ഭംഗി. അതാണ് കാണാൻ സുഖവും. പക്ഷേ മറിച്ച് എന്തെങ്കിലും സംഭവിച്ചില്ലെങ്കിൽ ഏതായാലും നല്ലൊരു മത്സരം നമുക്ക് വട്ടിയൂർക്കാവിൽ കാണാൻ കഴിയും കഴിയും അല്ലേ? അങ്ങനെയല്ലേ കരുതേണ്ടത്?
തീർച്ചയായിട്ടും. കാരണം അന്തർധാര എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്നതാ, കാരണം ഇപ്പോഴത്തെ പൊതുവിൽ സംസാരിക്കുന്നത് എന്നതാ, സി പി എം ഇടതുപക്ഷം ജയിക്കാൻ പറ്റാത്ത സീറ്റുകളിൽ ബി ജെ പി ഇടതുപക്ഷത്തിന് വോട്ട് മറിച്ചുകൊണ്ട് അവരെ ജയിപ്പിക്കുക എന്നുള്ള സംസാരമൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വങ്ങളെ അവർ മൂന്ന് പാർട്ടി അവതരിപ്പിക്കുമ്പോൾ അവർ മൂന്ന് പാർട്ടിയുടെ പ്രസ്റ്റീജായി മാറും അവരുടെ സ്വന്തം സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചെടുക്കുക എന്നുള്ളത്. മ- നമുക്ക് അങ്ങനെ ഒരു ചിന്തിക്കാൻ പോലും സംഭവി സാധിക്കില്ല. ഇപ്പം എൽ ഡി എഫ് പരാജയപ്പെടുന്ന ഒരു സീറ്റിൽ തോന്നുന്ന യു ഡി എഫ് ജയിക്കുന്ന ഒരു തോന്നൽ വരുന്ന സീറ്റിൽ ബി ജെ പിയുടെ ബി ജെ പി വോട്ട് മറിക്കുമെന്നോ അങ്ങനെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കുമെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല വട്ടിയൂർക്കാവിൽ നിലനിൽക്കുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികളും ഇപ്പം മുരളീധരൻ ആണെങ്കിലും ആ, രാജീവ് ചന്ദ്രശേഖർ ആണെങ്കിലും പ്രശാന്ത് ആണെങ്കിലും മികച്ച സ്ഥാനാർത്ഥികൾ തന്നെയാണ്. ഇവരെ മൂന്ന് പേരെയും ജയിപ്പി ജയിപ്പിക്കാൻ അതാത് സംവിധാനങ്ങൾ ഉണർന്നെണീറ്റ് പ്രവർത്തിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം തീപാറുന്ന ഒരു മത്സരമായിരിക്കും വട്ടിയൂർക്കാവിൽ സംഭവിക്കാൻ പോകുന്നത്.
ഇവർ മൂന്നുപേരും തമ്മിലായിരിക്കും, കെ മുരളീധരനും രാജീവ് ചന്ദ്രശേഖറും പ്രശാന്തും.
അപ്പം ഇതാണ് വട്ടിയൂർക്കാവിനെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. വളരെ തീവാറുന്ന ഒരു മത്സരം നമുക്ക് വട്ടിയൂർക്കാവിൽ കാണാൻ കഴിയും. അത് അത് നമുക്ക് കേരളം ഉറ്റുനോക്കുന്ന ഒരു മത്സരമായിരിക്കും. അത് ഇനിയും മറ്റേ മറ്റൊരു ചർച്ചയുമായി ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.